ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കീഴിലുള്ള പോർട്ടലിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ആവശ്യത്തിലേക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക എന്നുള്ളതാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പോലുള്ള തെരഞ്ഞെടുപ്പുകളിലേക്കാണ് പേര് ചേർക്കാനുള്ള അവസരം ഇതുവഴി ലഭിക്കുക. അതായത് ഒരാളുടെ കയ്യിൽ വോട്ടർ I D card ഉണ്ടെങ്കിലും അയാൾക്ക് ഒരിക്കലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുണ്ടാവണമെന്ന് യാതൊരു നിർബന്ധമില്ല. അങ്ങനെ കരട് വോട്ടർ പട്ടികയിൽ പേര് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ നമുക്ക് കൊടുക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് കംപ്ലീറ്റ്ലി ഓൺലൈൻ ആയിരിക്കില്ല ഒരു പ്രോസസ്സ് എന്നുള്ളത്. അതായത് നമ്മൾ അപേക്ഷ കൊടുത്തു, കസ്റ്റമർക്ക് ഒരു പ്രിന്റൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം ആ ഒരു കസ്റ്റമർ അതിന്റെ രേഖകളുമായിട്ട് പഞ്ചായത്തിലെ നമുക്ക് തന്നിരിക്കുന്ന ഡേറ്റിൽ ആ ഒരു ടൈമിൽ അവിടെ എത്തുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു നോർമൽ പ്രൊസീജിയർ എന്നുള്ളത്. കഴിഞ്ഞ വർഷം വരെ മറ്റൊരു പോർട്ടലായിരുന്നു. ഈ ഒരു വർഷം മുതൽ അതിന്റെ യൂസർ ഇന്റർഫേസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് രണ്ട് തരത്തിൽ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് സിറ്റിസൺ രജിസ്ട്രേഷനും അതുപോലെ തന്നെ ഒന്ന് ഏജൻസി രജിസ്ട്രേഷനും. ഏജൻസി രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ Akshaya, C S C or any other agencies എന്നുള്ളത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇതിൽ ഏജൻസി രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഏജൻസി രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കോൺടാക്ട് പേഴ്സന്റെ പേരെന്താണോ അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഏജൻസിന്റെ നെയിമിന്റെ ഭാഗത്ത് നിങ്ങളുടെ ഷോപ്പിന്റെ പേര് എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ വീണ്ടും ആവർത്തിക്കുക. ഒരു കോൺടാക്ട് പേഴ്സൺ ഇമെയിൽ എന്നുള്ള ഭാഗത്ത് ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. കൺഫേം ഇമെയിൽ കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്ത് ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം I have read എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. വെരിഫൈ മൊബൈൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. സ്ഥാപനങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് രജിസ്ട്രേഷൻ നടപടിക്രമം നമ്മൾ നടത്തിയതിനു ശേഷം അപ്രൂവൽ ലഭിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഒഫീഷ്യലായിട്ട് user I D and password ലഭിക്കുകയുള്ളൂ. ഇനി നമ്മൾ സിറ്റിസൺ രജിസ്ട്രേഷൻ ആണ് ചെയ്യുന്നതെങ്കിൽ ഏജൻസി രജിസ്ട്രേഷൻ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നതാണ് അത് അപ്രൂവൽ ആയി കിട്ടാനായിട്ട്. രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ ചിലപ്പോൾ എടുത്തേക്കാം അപ്രൂവൽ ആവുന്നതിനായിട്ട്. അപ്പൊ നമുക്ക് പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് വരികയാണെങ്കിൽ സിറ്റിസൺ രജിസ്ട്രേഷൻ ആണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. സോ സിറ്റിസൺ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫുൾ നെയിം ഭാഗത്ത് പേര് എന്റർ ചെയ്ത് കൊടുക്കുക. കോൺടാക്ട് പേഴ്സന്റെ മൊബൈൽ നമ്പർ ഭാഗത്ത് mobile number confirm mobile number കൊടുത്ത് ഒരു ഇമെയിൽ I D കൊടുത്ത് കൺഫേം ചെയ്ത് ഒരു പാസ്വേഡ് കൊടുത്ത് അത് കൺഫേം ചെയ്യുക. അതിനുശേഷം താഴെയുള്ള ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. തൊട്ട് താഴെയുള്ള കൺസെന്റ് ബോക്സിൽ ടിക്ക് കൊടുത്ത് സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് വെരിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. മൊബൈൽ നമ്പർ വെരിഫൈ മൊബൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത ശേഷം വെരിഫൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് വെരിഫൈ ആയിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് Login ചെയ്യാനുള്ള യൂസർ നെയിം എന്നുള്ളത് നമ്മുടെ മൊബൈൽ നമ്പർ ആണെന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ Login ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. Login ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഡാഷ്ബോർഡിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. സിറ്റിസൺ ലോഗിനിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത് NAME INCLUSION FORM ഫോറും കറക്ഷൻ ഫോം സിക്സും ട്രാൻസ്പോസിഷൻ ഫോം സെവനും ആണ് നമുക്ക് വരുന്നത്. മൂന്ന് തരത്തിലുള്ള ഫോമാണ് ഇപ്പൊ നിലവിൽ ആക്റ്റീവ് ആയിട്ടുള്ളത്. അതിനകത്ത് NAME INCLUSION ആണെങ്കിൽ ഫോം ഫോർ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, നിലവിൽ വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല. രണ്ട് ഓപ്ഷനാണ് നമുക്ക് നിലവിലുള്ളത്. ഇപ്പൊ നിലവിൽ പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ആളുകളാണെങ്കിൽ ആ ഒരു പേര് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഇപ്പൊ നമുക്ക് മൂന്ന് തരത്തിലുള്ള സ്റ്റെപ്പുകളാണ് നമുക്ക് ബാക്കിയുള്ളത്. അതായത് ഒന്ന് വോട്ടറിന്റെ സ്റ്റാറ്റസ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. അടുത്തായിട്ട് പോളിംഗ് സ്റ്റേഷൻ കാര്യങ്ങളൊക്കെ, ജില്ല, ലോക്കൽ ബോഡി കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വാർഡ് ഏത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ സ്റ്റെപ്പ് നമ്പർ ത്രീ ആണ്. ഇവിടെ നമ്മൾ വോട്ടറിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. നിയർ ബൈ വോട്ടർ സീരിയൽ, അതായത് നിലവിൽ തൊട്ടടുത്തുള്ള ഒരു വോട്ടറിന്റെ സീരിയൽ നമ്പറെങ്കിലും അത് ഇവിടെ കൊടുക്കുക. അത് ഫാമിലിയുടെ ആവാം അല്ലെങ്കിൽ നെയ്ബറിന്റെ ആവാം, അതിവിടെ കൊടുക്കുക. അടുത്തായിട്ട് voter name in English, voter name in Malayalam, അങ്ങനെ കുറച്ച് ഡീറ്റെയിൽസുകളാണ്. അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. കൃത്യമായിട്ട് എല്ലാം തന്നെ നമ്മളിവിടെ കൃത്യമായിട്ട് പൂരിപ്പിച്ച് കൊടുക്കുക. അടുത്തായിട്ട് ഗാർഡിയന്റെ പേര് കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ചൂസ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫോട്ടോ ഇവിടെ സൂം ചെയ്യാനുള്ള സൂം ഔട്ട്, സൂം ഇൻ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്ലോഡ് ഫോട്ടോ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് നമ്മളിവിടെ കൺഫേം ആപ്ലിക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കൺഫേം ആപ്ലിക്കേഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടി നമുക്ക് ഈ ഒരു അപേക്ഷ ഫോർവേഡ് ആവുന്നതാണ്. ഫോർവേഡ് ആയി കഴിയുമ്പോൾ അതിന്റെ ഒരു പ്രിന്റ് ഔട്ട് നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഒരു ടൈം അല്ലെങ്കിൽ ഡേറ്റ് നമുക്ക് ലഭിക്കും. ആ ഒരു ഡേറ്റിന് ഈ ഒരു അപേക്ഷകൻ കൃത്യമായിട്ട് പ്രായം തെളിയിക്കുന്ന പ്രൂഫ് കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ അഡ്രസ്സ് തെളിയിക്കുന്ന പ്രൂഫ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പറയുന്ന ലോക്കൽ ബോഡിയിൽ എത്തിച്ചേരുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്.